Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് കമ്മിറ്റഡ് അല്ലാത്ത വ്യക്തികൾക്ക് ഉള്ള റീഡിംഗ് ആണ്. അതായത് സിംഗിളായ പേഴ്സൺസിനുള്ള റീഡിംഗ് ആണ്. ഇതുവരെ റിലേഷൻഷിപ്പിലൊന്നും പോകാതെ അല്ലെങ്കിൽ വെയിറ്റിംഗ് ആയ പേഴ്സൺസിനുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് ഏതെങ്കിലും വ്യക്തി വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ അവർ വരാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു സക്സസ്ഫുൾ ആകുമോ? എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റീഡിംഗ് തുടങ്ങാം. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കത്തിനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതായത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കമ്മിറ്റ് ആവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു സ്പാർക്ക് തോന്നാനോ അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷനോ ഒക്കെ തോന്നിയ ഒരു സ്ഥിതിയിലൂടെ ആയിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും ഒരു പുതിയ ഒരു രീതിയിലുള്ളൊരു തുടക്കം ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കാണാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു റിലേഷൻഷിപ്പിലേക്ക് കമ്മിറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സ് ഒക്കെ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് കഴിഞ്ഞു പോയ നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിലുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ചെറുപ്പകാലത്തിലുള്ള ഒരു പ്രണയമോ, നിങ്ങൾക്ക് തോന്നിയ വ്യക്തിത്വത്തോട് തോന്നിയ ഒരു പ്രണയമായിരിക്കാം, നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച, ആരോടും പറയാതെ സൂക്ഷിച്ച ഒരു പ്രണയം, ആ വ്യക്തി നിങ്ങൾ കാണാനിട വരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജോ ടെക്സ്റ്റോ കോൾസോ നിങ്ങൾക്ക് വരാനോ ആ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു മീറ്റപ്പ് ഒക്കെ സാധ്യമാണ് ഈ ഒരു സമയത്ത്. എന്തായാലും നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു പഴയ കാലം, കുറേ കാലങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. പെട്ടെന്ന് വന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ട ഒരു വ്യക്തിയുമല്ല, അങ്ങനത്തെ ആളുകളുമായിട്ടുള്ളൊരു മീറ്റിങ്ങും ഗെറ്റ് ടുഗദറും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിനെ എന്തായിരിക്കണം നിങ്ങളുടെ ലൈഫിൽ എന്ന് നിങ്ങൾ സൂക്ഷ്മമായി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ ഇപ്പോൾ സെൻസിറ്റീവായി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് റിലേഷൻഷിപ്പിനൊരു പക്ഷേ അത് ഫ്രണ്ട്ഷിപ്പാണോ ലവിലേക്ക് കൊണ്ടുപോകണോ റിലേഷൻഷിപ്പായി മാറ്റണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളും ഒരുപാട് തോട്ട്ഫുള്ളായ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ മാറാനായിട്ട് ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനൊക്കെ പോലെ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനെ ഏത് തലത്തിലാണ് എടുക്കേണ്ടത് അല്ലെങ്കിൽ കൊണ്ടുപോകേണ്ടത് എന്നൊരു ചിന്താഗതിയിലൊക്കെ നിങ്ങൾ കടന്നു പോകും. എന്തായാലും നിങ്ങൾക്കൊരു സമൃദ്ധി കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു ഡിസിഷൻ കറക്റ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഗെയിനും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു സമൃദ്ധി അബണ്ടൻസ് ഒക്കെ നിങ്ങളെ തേടി വരുന്നതാണ്. എന്തായാലും നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആയൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഒരുപാട് പണം ചിലവഴിക്കുന്നതായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് എക്സ്പെൻസ് ബെയർ ചെയ്യുന്നതായിട്ടും അമിതമായിട്ടുള്ള പണച്ചെലവുകൾ വരുത്തി വെക്കുന്നതായിട്ടും ചിലപ്പോൾ ഭാവിയിൽ വരുന്നതാണ്. അപ്പോൾ സൂക്ഷിച്ച് നമ്മുടെ ആ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. അതല്ലെങ്കിൽ ഒരു പക്ഷെ ചിലർക്ക് റിലേഷൻഷിപ്പിൽ പോകണമെന്നില്ല, ഒരു ഫീമെയിൽ ആയിട്ടുള്ള ഒരു എനർജിയുടെ സാമീപ്യം കാണുന്നുണ്ട്. ഒരു ടൈം പാസ് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി നമ്മൾ പണം ഒരുപാട് ചിലവാക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു ഫീമെയിൽ സാമീപ്യം എന്തായാലും നിങ്ങളുടെ ലൈഫിൽ വരാനായിട്ടുണ്ട്. അത് ഏത് തരത്തിൽ കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്തുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ട്രസ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണോട് ചോദിച്ചുകൊണ്ട് അവരുടെ ഒരു സജഷനും അവരുടെ ഒരു പീസ് ഓഫ് അഡ്വൈസൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ശരിയായ തീരുമാനം എടുത്തില്ല എന്നെങ്കിൽ നിങ്ങൾക്കൊരു ഭയങ്കരമായൊരു ലോസ് തന്നെ ഉണ്ടാവും. ആകെ അധം പതിച്ച ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ തീരുമാനങ്ങൾ എവിടെയെങ്കിലും പിഴച്ചു പോയാൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു തകർച്ച നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റേജസിലൊക്കെ ഓരോ സ്റ്റേജിലും നല്ലപോലെ ആലോചിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു സജഷൻ എന്ന് പറയുന്ന പറയുന്നതിനായി കിട്ടിയ കാർഡ് എന്ന് പറയുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതൊരു സമൃദ്ധിയെ കാണിക്കുന്ന കാർഡാണ്. അപ്പോൾ മാത്രമല്ല നിങ്ങളുടെ ഫാമിലിയെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് എടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നൊരർത്ഥം കൂടി ഇതിന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത്രയും സൂക്ഷിച്ചു മാത്രമായിരിക്കണം എന്ന് ശ്രദ്ധിക്കാനായിട്ട് എല്ലാവരും ഒന്ന് ഓർക്കുക. എന്തായാലും ഒരു ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെടുക്കുന്ന ഓരോ ഓരോ തീരുമാനങ്ങളുമാണ് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു സീരിയസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലേക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ല, നിങ്ങളൊരു നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൻ്റെ പേരിൽ കയ്യിൽ ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളൊന്നുമില്ല, അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ചിലവഴിക്കുന്നത് അതൊരു ഭാവിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം വരുത്തി വെക്കാത്ത രീതിയിലുള്ള ഒരു ബന്ധങ്ങളായിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. എല്ലാവർക്കും റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.